ഇന്നലെ ന്യൂസിൽ മൊത്തം India തിരിച്ചടിച്ചതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരുന്നത്. ഇത് ഇവിടെ മാത്രമല്ല വിഷയം, ഇത് ലോകത്ത് എല്ലാവിടെയും ഒരു ചർച്ചയായി. ലോകത്തിലെല്ലാവരെയും ഇന്ത്യനെ അനുമോദിച്ചും അല്ലാതെയും സംസാരിക്കുകയും ചെയ്തു. ഇന്ത്യക്ക് സപ്പോർട്ടായിട്ടും എതിരായിട്ടും ഇപ്പൊ കുറെ രാജ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഇപ്പൊ തരുന്നത് Russia യാണെന്ന് നമുക്കറിയാം. പക്ഷെ Russia മാത്രമല്ല, Israel ഉം ഇപ്പൊ നമ്മുടെ സപ്പോർട്ടിനുണ്ട്. Israel നമുക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് America യുടെ സപ്പോർട്ടും കിട്ടും. അതിൽ Israel നമ്മളോട് പറഞ്ഞ ഇന്ത്യക്ക് പ്രതിരോധിക്കാൻ പൂർണ്ണ അവകാശമുണ്ട്, ഭീകരരോട് സുതാര്യമില്ലാണ്ട് പെരുമാറേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഇസ്രായേലി അംബാസഡറായ റൂവൻ ഹസൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, Pakistan നെതിരെ പോരാടാൻ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ എന്തായാലും Israel യുടെ ഭാഗത്തും ഉണ്ടാവും. പക്ഷേ UAE കുറച്ച് Pakistan പക്ഷമാണെന്ന് തോന്നുന്നു. കാരണം UAE പറഞ്ഞത് രണ്ടും ആണവായുധത്തിൽ ഭയങ്കര ശക്തിയേറിയ രാജ്യമാണ്. അപ്പൊ ആണവായുധം പരീക്ഷിച്ച എന്തായാലും അത് ഭാവിയിൽ ഇന്ത്യക്കും കുറച്ച് ദോഷാവും, Pakistan എന്തായാലും പൂർണ്ണമായിട്ട് ദോഷാവും. അപ്പോ രണ്ടുപേരും സമാധാനത്തിൽ പരിഹരിക്കണമെന്നാണ് UAE പറഞ്ഞത്. കാരണം Pakistan എ കൊണ്ട് ഇന്ത്യക്ക് ജയിക്കാൻ കഴിയില്ല എന്നുള്ള UAEക്ക് ഉറപ്പുള്ള ഒരു കാര്യമായതും കൊണ്ടാണ് UAE പരോക്ഷമായിട്ട് Pakistan എ സപ്പോർട്ട് ചെയ്തിട്ടും പ്രത്യക്ഷത്തിൽ ഇന്ത്യനെ സപ്പോർട്ട് ചെയ്തിട്ടും സംസാരിക്കുന്നത്. യുണൈറ്റഡ് നേഷൻ ഒരു രണ്ട് തോണിയിൽ കാലിട്ട പോലെയാണ് നടക്കുന്നത്. കാരണം India പാക് പ്രശ്നം ആഗോള തലത്തിൽ എന്തായാലും അത് പ്രശ്നമുണ്ടാക്കും, അത് UN നല്ല ദോഷം ചെയ്യുന്നുള്ളത് UN നന്നായിട്ട് അറിയാം. പക്ഷെ അദ്ദേഹം കാശ്മീരിലെ സൈനികരെയാണ് ആക്ച്വലി പറഞ്ഞത് നിങ്ങളൊന്ന് സൂക്ഷിക്കണം എന്നത്. അതൊരു മുന്നറിയിപ്പാണോ? China ആൾറെഡി Pakistan പക്ഷത്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ യുദ്ധം അനിവാര്യമല്ല എന്നാണ് China പറഞ്ഞത്. ഫ്രാൻസ് പരോക്ഷമായിട്ടും ഇന്ത്യക്കെതിരെയാണ്. പക്ഷെ തുർക്കി ശരിക്കും തുറന്നടിക്കുക തന്നെ ചെയ്തു. തുർക്കി എന്തായാലും Pakistan എ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇത് യുദ്ധഭീഷണിയിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കണം എന്നാണ് ആക്ച്വലി തുർക്കി പറഞ്ഞത്. അതുമാത്രമല്ല, UN ഒരു കാര്യം കൂടി പറഞ്ഞു, കശ്മീരിന്റെ ഈ പ്രശ്നം നിങ്ങൾ യുദ്ധം തുടങ്ങുകയാണെങ്കിൽ അത് ഒരിക്കലും തേച്ചാലും മായ്ച്ചാലും പോവാത്ത ഒരു വൃത്തിഹീനമായ ഒരു കറയാവും, അത് രക്തത്താൽ ചരിത്രത്തിൽ എഴുതപ്പെടും എന്നൊക്കെയാണ് ആക്ച്വലി UN പറഞ്ഞത്. ഇപ്പൊ ഹിസ്റ്ററി ഏതെടുത്താലും യുദ്ധത്തിൽ അവസാനിക്കാത്ത ഏതെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ? നമ്മളും പണ്ട് ഹിസ്റ്ററി പഠിച്ചവർ തന്നെയല്ലേ? ഹിസ്റ്ററി പഠിക്കണവർക്ക് ഇത് കൂടുതൽ നന്നായിട്ട് അറിയാം. യുദ്ധം ഉണ്ടെങ്കിൽ തന്നെ ചരിത്രം ഉണ്ടാവാറുള്ളൂ. I personally ഞാൻ പറയുന്നു, ഒരു സൈനിക നടപടിയും കൊണ്ട് എന്തായാലും തിരിച്ചടിച്ചതും കൊണ്ട് ചിരിച്ചിട്ടോ ആഹ്ലാദിച്ചിട്ടോ കാര്യമില്ല. ഒരു സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നത് തന്നെയാണ് നല്ലത്. കാരണം മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാൻ ഇത് മാത്രം മതിയാവും. അത്യാവശ്യം മൂന്നാം ലോക മഹായുദ്ധം ആരംഭം ആയ പോലെ തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇപ്പോൾ പല രാജ്യത്തിലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.